ആരാത്? എന്നെ പഠിപ്പിക്കാത്തവരെ നീ പിടിക്കണം. നാളെ വാപ്പാ ഉമ്മാക്കെതിരെ മക്കള് പറയുന്ന ആയത്ത് ഞാൻ പറഞ്ഞുതരാം, കേട്ടോളി.
റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ് നജ്അൽഹുമാ തഹത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. അല്ലാഹുവേ, ദുനിയാവിൽ ഞങ്ങളെ പിഴപ്പിച്ചവരാരാണെന്നറിയോ? ഞങ്ങളെ പഠിക്കാനും മദ്രസയിലും ഇൽമ പഠിക്കാനും ഖുർആൻ പഠിക്കാനും അല്ലാഹുവേ നിന്റെ ദീനിനെ പഠിക്കാനുമുള്ള സൗകര്യം ഒരുക്കി തരാത്ത ഞങ്ങളുടെ കാരണവന്മാരായ മാതാപിതാക്കളെ ഞങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് കാണിച്ചതാ പടച്ചവനെ. നജ്അൽഹുമാ തഹത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. അവരെ ഞാനൊന്ന് വലിച്ചിഴച്ച് അവരുടെ നെഞ്ചിലേക്ക് ഞാനൊന്ന് കയറി നിൽക്കട്ടെ അല്ലാ. നാളെ മക്കള് മാതാപിതാക്കൾക്കെതിരെ റബ്ബിനോട് പറയുമത്രേ. തീർന്നീല, വീണ്ടും പറയുകയാണ്, റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വകുബറാഅനാ ഫഅളല്ലൂന സബീലാ. പടച്ചവനെ, പരിശുദ്ധമായ ഖുർആൻ ഓതാൻ പോകാൻ ഞാൻ റെഡിയാണ്. പക്ഷേ എന്റെ ഉമ്മ പറഞ്ഞു, അതൊന്നും ഓതിയിട്ട് മോനെ വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ മുസ്ലിയാക്കന്മാര് ഓതിയിട്ട് കണ്ടു 2000 രൂപ ശമ്പളത്തിനാണ് അയാൾ ജോലി ചെയ്യുന്നത്. എന്റെ പൊന്നു പെങ്ങള്, ഖുർആൻ പഠിക്കുന്നത് ജോലിക്ക് വേണ്ടിയിട്ടല്ല, സമ്പാദിക്കാനല്ല, പണമുണ്ടാക്കാനല്ല കേട്ടോ. ആഖിറത്തിൽ നിന്നെ രക്ഷിക്കാനാണ് നിന്റെ മോൻ ഖുർആൻ പഠിക്കാൻ പറഞ്ഞത്. ഉമ്മാ ഉപ്പാ, ആഖിറത്തിൽ നാളെ നിന്നെ രക്ഷപ്പെടുത്താൻ ഒരാളെ കാണില്ല കേട്ടോ. ഈ ഖുർആൻ പഠിച്ച മകനായിരിക്കും നാളെ നിന്നെ സ്വർഗത്തിലേക്ക് ആനയിക്കാൻ വരുന്നത് കേട്ടോ. കാരണം അള്ളാഹ് എന്തെന്നും ആഖിറം എന്തെന്നും ഖബർ എന്തെന്നും മഹ്ശർ എന്തെന്നും സ്വർഗം എന്തെന്നും നരകമെന്തെന്നും പഠിപ്പിച്ചത് ആ പരിശുദ്ധമായ ഖുർആനിലൂടെയാണ്. അതിനുവേണ്ടി വഴിയൊരുക്കിയത് എന്റെ ഉമ്മയാണ്, ഉപ്പയാണ്. ആ ഒരു വഴിയിൽ നിന്ന് ഏതൊരു മാതാപിതാക്കളെ തന്റെ മക്കളെ തെറ്റിച്ചുവോ അവര് നാളെ അള്ളാഹുവിന്റെ മുന്നിൽ പോയി പരാതി പറയുകയാ, റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വകുബറാനാ ഫളല്ലൂന സബീലാ. റബ്ബേ, ഞങ്ങളുടെ രക്ഷിതാക്കൾ പറഞ്ഞു, ഞങ്ങളുടെ കാരണവന്മാര് പറഞ്ഞു, ഞങ്ങളുടെ മാമ പറഞ്ഞു, ഞങ്ങളുടെ മാമി പറഞ്ഞു, മോനെ നീ ഇതൊന്നും പഠിക്കണ്ട, ഭൗതികമായ പഠനത്തിലൂടെ കോടാനുകോടികൾ നമുക്ക് സമ്പാദിക്കാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹുവേ, മദ്രസയുടെ പഠനം ഞാൻ ഒഴിവാക്കിയിട്ട് ഭൗതികമായ പഠനത്തിന് കൂടുതൽ താല്പര്യം നൽകി അല്ലാ. ഇന്ന് ഞാൻ ഈ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകാൻ കാരണം എന്റെ മാതാപിതാക്കളും എന്റെ മുൻഗാമികളുമായ രക്ഷകർത്താക്കളാണ് റബ്ബേ.
അതുകൊണ്ട് ഞങ്ങൾ അവർക്കെതിരെ ദുആ ചെയ്യുന്നു. റബ്ബനാ ആതിഹിം ളിഅഫൈനി മിനൽ അദാബ് വൽഅൻഹും ലഅനൻ കബീറാ. പരിശുദ്ധമായ ദീനിന്റെ വഴികളിലൂടെ ഞങ്ങളെ പഠിപ്പിക്കാൻ തയ്യാറാകാത്തതിന്റെ പേരിൽ കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പെണ്ണിന്റെയും ചെറുക്കന്റെയും ഗേൾ ഫ്രണ്ടിന്റെയും ബോയ് ഫ്രണ്ടിന്റെയും പിന്നാലെ പോയി ഞങ്ങൾ നാശത്തിന്റെ പടുകുഴിയിലേക്ക് വീഴാൻ കാരണക്കാരായ ഞങ്ങളുടെ മാതാപിതാക്കളെയും കാരണവർമാരെയും ഡബിളായിട്ട് നീ ശിക്ഷിക്കണേ പടച്ചവനെ. ആതിഹിം ളിഅഫൈനി മിനൽ അദാബ്, ഞങ്ങൾക്ക് നൽകുന്ന ശിക്ഷയേക്കാൾ ഇരട്ടി ശിക്ഷ നീ അവർക്ക് നൽകണേ അല്ലാ. വൽഅൻഹും ലഅനൻ കബീറാ, അവരെ നീ ശപിക്കണേ അല്ലാ, ശപിക്കണേ അല്ലാ. മക്കള് നാളെ ആഖിറത്തിൽ പറയുന്നത് ഖുർആനാണ് പഠിപ്പിച്ചത്, അബൂബക്കറിന്റെ വാക്കല്ല കേട്ടോ, പരിശുദ്ധമായ ഖുർആനാണിത് പഠിപ്പിച്ചത്. മക്കളെ പിഴയ്ക്കാൻ കാരണം ഉമ്മയാണ്, ഉപ്പയാ. ഈ മക്കളെ പിഴച്ചു പോകാനുള്ള കാരണം മാതാപിതാക്കളുടെ തർബിയത്തിന്റെ മോശമാണ്. ഏറ്റവും കൂടുതൽ കുഞ്ഞിനോടൊപ്പം സഹകരിക്കുന്നത് ഉപ്പയെക്കാളും ഉമ്മയാണ്. 5 വർഷക്കാലത്തോളം ഉമ്മയുടെ നെഞ്ചിൽ ഒട്ടിക്കിടക്കുന്നത് ഈ പൊന്നുമോനാണ്, പൊന്നുമോളാണ്. അതുകൊണ്ട് എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം, ബിസ്മി ചൊല്ലണം, സലാത്ത് ചൊല്ലണം, നമസ്കരിക്കണം, സലാം പറയണം എന്നുള്ള കാര്യങ്ങൾ ഇസ്ലാമിന്റെ ഫണ്ടമെന്റൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആദ്യമായി പള്ളിയിലെ ഉസ്താദല്ല കേട്ടോ. ഇവളെ ഗർഭം ചുമന്ന ആ ഉമ്മയാണ്, നൊന്തു പ്രസവിച്ച ഉമ്മയാ, മുലപ്പാല് കൊടുത്ത ഉമ്മയാണ് കേട്ടോ.
ഉമ്മ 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 ഉമ്മ, ആദ്യത്തെ ഉസ്താദ് ഉമ്മ. അല്ല, പള്ളിയിലെ ഉസ്താദൊന്നുമല്ല. നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ട ആദ്യത്തെ ഉസ്താദ് ഉമ്മ. ഉമ്മ പറയുന്നത് പോലെയായിരിക്കും കാര്യങ്ങൾ. കാരണം ഏറ്റവും കൂടുതൽ ഒരു കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് ഉമ്മയാണ്, ഉപ്പയല്ല. നമ്മൾ രാവിലെ ജോലിക്ക് പോകും, വൈകിട്ട് വരും. ഈ രാവിലെ മുതൽ വൈകിട്ട് വരെ വീട്ടിൽ നിൽക്കുന്ന കുട്ടിയെ കൊണ്ട് നമ്മൾ കടയിൽ പോകൂല, നിസ്കരിക്കാൻ വരുമ്പം കുട്ടികളെ കൊണ്ടുവരൂല, നമ്മൾ ജോലിക്ക് പോകുമ്പം കുട്ടികളെ കൊണ്ടുപോകൂല. ഈ സമയത്ത് മുഴുവൻ നമ്മുടെ കുട്ടികളെ നോക്കുന്നത് നമ്മുടെ ഉമ്മയാണ്. അതുകൊണ്ട് ഉമ്മയുടെ കൂട്ടത്തിൽ ഉമ്മയുടെ നെഞ്ചോടുമാണ് ഈ കുഞ്ഞുങ്ങൾ വളരുന്നത്. അതുകൊണ്ട് ഈ കുഞ്ഞിന് തർബിയത്ത് കൊടുക്കേണ്ടത് ഉമ്മയാണ്. മോനെ, ആളുകളെ കണ്ടാൽ സലാം പറയണം. മോനെ, മുതിർന്നവരെ കണ്ടാൽ എഴുന്നേക്കണം. മോനെ, വലത് കൈ കൊണ്ട് കഴിക്കണം. മോനെ, ബിസ്മി ചൊല്ലി കഴിക്കണം. മോനെ, കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയണം. മോനെ, പഠിപ്പിച്ചു കൊടുക്കേണ്ടതാരാ? ഉമ്മ.
അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ വിഷയം ഖുർആൻ ചർച്ച ചെയ്യുമ്പോൾ ഉമ്മയുടെ മഹത്വം ഖുർആൻ പറയുന്നത്. ഉമ്മാന്റെ മഹത്വം പറയുന്നത്, ഉപ്പാന്റെ മഹത്വമല്ല, ഉപ്പാന്റെ മഹത്വമല്ല, ഉമ്മാന്റെ മഹത്വമാണ് പറയുന്നത്
ഖുർആനിൽ ഏറ്റവും കൂടുതൽ.
കാരണം പ്രസവിച്ചു, ഗർഭിണിയായി, വേദനിപ്പിച്ചു, വേദനയോടെ പ്രസവിച്ചു, പാല് കൊടുക്കുന്നു, ഇതിന്റെയൊക്കെ ഉത്തരവാദിത്വം ഉമ്മക്കാണ്. അതുകൊണ്ട് ആദ്യത്തെ മദ്രസ ഉമ്മ.
മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ലോകത്തിന്റെ ഇത്രയും വലിയ വിലായത്തിന്റെ പദവിയിലേക്ക് എത്താൻ കാരണം എന്തെന്നറിയോ? അത് ഉമ്മയാണ്, ഉമ്മയാണ്, ഉമ്മയാണ്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മ പറയുകയാ, എന്റെ മകന് ഹറാമായ ഭക്ഷണം ഞാൻ കൊടുത്തിട്ടില്ല. എന്റെ മകന് ഞാൻ മുല കൊടുക്കുമ്പോ, മുലപ്പാല് കുടിപ്പിക്കുമ്പോ എപ്പോഴും ഞാൻ ഒളുവെടുത്തിട്ട് എന്റെ മകന് ഞാൻ മുലപ്പാല് കൊടുക്കാറുള്ളൂ. ഒരിക്കൽ പോലും ഒളിവില്ലാതെ എന്റെ മകന് ഞാൻ മുലപ്പാല് കൊടുത്തിട്ടില്ല.
ഹറാമായ ഭക്ഷണമോ
ആരെങ്കിലും വെളിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണമോ എന്റെ മക്കൾക്ക് ഞാൻ കൊടുത്തിട്ടേ ഇല്ല കേട്ടോ. ഉമ്മാന്റെ ദുആയ്ക്ക് ഇജാബത്താണ് കേട്ടോ. ഇരിക്കുന്ന ഉമ്മമാർക്ക് അവരുടെ മഹത്വം എന്തെന്ന് അവർക്കറിയില്ല. മഹാനായ ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മ, ആ ഉമ്മക്ക് ജനിച്ച ഇമാം ബുഖാരി തങ്ങളുണ്ടല്ലോ, ബഹുമാനപ്പെട്ട മഹാനവറുകളുടെ കണ്ണിന് കാഴ്ചയില്ലാതെയാണ് ജനിച്ചത്. വർഷങ്ങളോളം കാഴ്ചയില്ലാതെ കഴിഞ്ഞുകൂടിയ ആ മകന് വേണ്ടി സദാസമയവും ഉമ്മയുടെ ദുആയാണ്, അല്ലാ എന്റെ പൊന്നുമോന്റെ കണ്ണിന് കാഴ്ച നീ കൊടുക്കണേ അല്ലാ, എന്റെ പൊന്നുമോന്റെ കാഴ്ച നീ വർദ്ധിപ്പിക്കണേ അല്ലാ, എന്റെ മകന് കണ്ണിന് കാഴ്ച നീ കൊടുത്താൽ പരിശുദ്ധ പ്രവാചകന്റെ ഹദീസ് ഞാൻ പഠിപ്പിക്കാമെന്ന് ഒരു നേർച്ച നേർന്നിട്ട് ബഹുമാനപ്പെട്ട ബുഖാരി ഇമാമിന്റെ ഉമ്മ സദാ ദുആ ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന സമയത്ത് ഇതാ സ്വപ്നം കാണുകയാ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മാക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഫർതദ്ദ ബസീറാ, നിങ്ങളുടെ ദുആ അല്ലാഹ് സ്വീകരിച്ചു, നിങ്ങളുടെ മകന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടി. പെട്ടെന്ന് ഞെട്ടി ഉണർന്നിട്ട് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരിയുടെ ഉമ്മ പോയി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, എന്റെ പൊന്നുമോന് കണ്ണ് തുറന്ന് കിടക്കുകയാ. അങ്ങനെ ആ മകനെ പരിശുദ്ധമായ സൂറത്തുകളും ഖുർആനിന്റെ ആയത്തുകളും പരിശുദ്ധമായ ഹദീസുകൾ മനനം ചെയ്യാൻ ആ മാതൃഹൃദയം തയ്യാറായപ്പോ ഇന്ന് ഈ പായിപ്പാട്ട് പള്ളിയുടെ മുന്നിലിരുന്ന് ഒരു ഹദീസ് ഞാൻ പറഞ്ഞാലും ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങളിലേക്കും അവരെ വളർത്തിക്കൊണ്ടുവന്ന ആ ഉമ്മാന്റെ ഹദ്റത്തിലേക്ക് അതിന്റെ സവാബ് എത്തുകയല്ലേ.
അതിന് കാരണക്കാരാരാ? ബഹുമാനപ്പെട്ട ഉമ്മയാണ്.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പൊന്നുമോൻ ഇസ്മായിലിനെ പരിചയമില്ലേ?
ആ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം എത്രയോ വർഷമായി മക്കളില്ലാതെ കഷ്ടപ്പെട്ടവരാ. 80 വർഷക്കാലത്തോളം അവർ ഇരുവരും അല്ലാഹുവിനോട് ദുആ ചെയ്തു ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യം താ പടച്ചവനെ. അങ്ങനെയാണ് 80-ാമത്തെ വയസ്സില് ആ വന്യവയോധികരായ വൃദ്ധ ദമ്പതികൾക്ക് മകൻ ഇസ്മായിലിനെ അള്ളാഹു സലാമത്തായി സമ്മാനിച്ചത്. അങ്ങനെ ആ ഉമ്മാന്റെ മടിത്തട്ടിൽ കിടന്നാണ് ആ പൊന്നുമോൻ ഇസ്മായിൽ വളർന്നു വന്നത്. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ മുഴുവനും ആ ഉമ്മ പഠിപ്പിച്ചു കൊടുത്തപ്പോ ഒരു 10-12 വയസ്സായി പിച്ച വെച്ച് നടക്കാനുള്ള സമയമായപ്പോ വാപ്പ വന്നിട്ട് തന്റെ മകന്റെ അരികിൽ വന്ന് കിന്നാരം പറയുകയാ, പൊന്നുമോനെ, നിന്റെ ഉപ്പ നിന്നെ അറുക്കുന്നതായി സ്വപ്നം കണ്ടടാ കുട്ടാ. ഫഫ്അൽ, എന്താണ് നിന്റെ അവസ്ഥ, നിന്റെ തീരുമാനം എന്താണ് പൊന്നുമോനെ? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒന്നും ചിന്തിച്ചില്ല. ആ പൊന്നുമോൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു, ഫഫ്അൽ മാ തുമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. വാപ്പാ, അല്ലാഹുവാണ് സ്വപ്നം കാണിച്ചത് കേട്ടോ, അള്ളാന്റെ തീരുമാനമാണ് വാപ്പാ, അത് മറികടക്കരുത് കേട്ടോ, അതിനെതിർ കാട്ടരുത് കേട്ടോ. അതുകൊണ്ട് വാപ്പാ, ഉമ്മ എന്നെ തർബിയത്ത് ചെയ്ത് വളർത്തിയതാണ്. അള്ളാഹ് ആരെന്നെന്നെ ഉമ്മ പഠിപ്പിച്ചിട്ടുണ്ട്, ആഖിറം എന്തെന്ന് എന്റെ ഉമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വാപ്പാ, ഈ മകൻ കിടന്ന് തരാം, അള്ളാന്റെ തീരുമാനം അങ്ങ് പൂർത്തിയാക്കണേ, ഈ മകന്റെ കടയ്ക്കല് കത്തി വെച്ചറുക്കണേ വാപ്പാ. എന്തുകൊണ്ടാ അങ്ങനെ പറയാനുള്ള കാരണം? ആ മകനെ ഇസ്ലാമിക ശരീഅത്തോടെ വളർത്തിക്കൊണ്ടുവന്നത് ഒരു ഉമ്മയാണ്, ഉമ്മയാണ്. ആ മാതൃഹൃദയത്തിന്റെ നൊമ്പരമാണ് അവിടെ കണ്ടത് കേട്ടോ. അതേപോലെ ഒരു ഉമ്മയുടെ ചരിത്രം ഖുർആൻ പറയുന്നു. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം 950 വർഷക്കാലം ദീനിന്റെ പ്രബോധനം നടത്തിയ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ ഭാര്യ പിഴച്ചു പോയവളാ, മോശമായ പെണ്ണായി പോയി. ആ പെണ്ണിന്റെ കീഴിൽ കിടന്ന് വളർന്നു വന്ന മകനായിരുന്നു കന്നാൻ. വാപ്പ ഒരു പ്രവാചകനാണ്, പക്ഷേ ഈ ഉമ്മാന്റെ മന്ത്രത്തിൽ ഉമ്മാന്റെ കെണിയിൽ പെട്ടുപോയിട്ട് വാപ്പാനെ ധിക്കരിച്ച് ജീവിച്ച കൻആൻ എന്ന് പറയുന്ന ഒരു മകനെയും ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ തീരുമാനം വരുന്ന നൂഹേ, സാലിഹീങ്ങളായ സമ്പത്തരായ ജനങ്ങളെയും കൂട്ടിയിട്ട് ആ കപ്പലിൽ നീ ഇന്ന ഭാഗത്തേക്ക് വരണം കേട്ടോ. വലിയ ഒരു ജലപ്രളയത്തിലൂടെ ഈ നാടിനെ ഞാൻ മുക്കിക്കൊല്ലാൻ പോവുകയാണ്. അങ്ങനെ മഹാനായ നൂഹ് നബിയും അനുയായികളും കപ്പലിൽ യാത്ര തുടരുമ്പോ തന്റെ ബീജത്തിൽ ജനിച്ച പൊന്നുമോ ആഴക്കടലിൽ മുങ്ങിത്താഴുന്നത് കണ്ടിട്ട് മഹാനായ നൂഹ് നബി വിളിക്കുകയാ, യാ ബുനയ്യ ഇർകം മാനാ വലാ തകും മഅൽ കാഫിരീൻ. മോനെ കയറി വാടാ മോനെ, ഈ വാപ്പ പറയുന്നതൊന്ന് കേൾക്കടാ മോനെ, ഈ വാപ്പാടെ വഴിയെ ഒന്ന് സ്വീകരിക്കടാ മോനെ. നിലവിളിച്ച് പറഞ്ഞിട്ട് ആ മകൻ പറഞ്ഞതാണ്, പോ മനുഷ്യ, ഞാൻ എവിടെയെങ്കിലും കയറി ഞാൻ രക്ഷപ്പെട്ടോളാം കേട്ടോ. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം നിരാശയോടെ അല്ലാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി ചോദിച്ചു, ഇന്ന ബിനി മിൻ അഹ്ലി, അല്ലാ എന്റെ മോനാണത് പടച്ചവനെ, ഞാൻ നിന്റെ പ്രവാചകനാണ് പടച്ചവനെ, അവനിതാ വഴികെട്ടുപോയി അല്ലാ, ഒന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹു തആല നൂഹ് നബിയെ താക്കീത് ചെയ്തിട്ട് പറഞ്ഞു, യാ നൂഹ് ഇന്നഹു ലൈസ മിൻ അഹ്ലിക, നൂഹേ അവൻ നിന്റെ കുടുംബക്കാരനല്ല കേട്ടോ. ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, അവൻ സാലിഹായ സന്താനവുമല്ല കേട്ടോ, അവൻ പിഴച്ചുപോയതാ നൂഹേ. കേവലം ഒരു ബീജത്തിൽ ജനിച്ചത് കൊണ്ട് വാപ്പയും മക്കളും ആവില്ല കേട്ടോ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഖുർആൻ പഠിപ്പിച്ചത്. തന്റെ മകൻ ദീനീ ബോധമില്ല, ദീനീ ബന്ധമില്ലാത്ത ഒരു വാപ്പായും മകനുമാണെങ്കിൽ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, ആ മകനെ കൊണ്ട് വാപ്പാക്ക് ആഖിറത്തിൽ ഒരു ഗുണവും കിട്ടില്ല. ആ വാപ്പ മരിച്ചു പോയാൽ ആ മകനൊരു ദുആയും ചെയ്യില്ല. അങ്ങനെ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മകൻ പിഴച്ചു പോയില്ലേ? അതിന്റെ കാരണമാരെന്നറിയുവോ? ഒരു പുരുഷനായ വാപ്പയല്ല, കൂടുതൽ ബന്ധം നിലനിർത്തിയ ഉമ്മയാണ്, ഉമ്മയാണ്, ഉമ്മയാണ്.
ഉമ്മയും പിഴച്ചു, മോനും പിഴച്ചു. കാരണം ഏറ്റവും കൂടുതൽ ഒരു കുട്ടി വളർന്നു വരുന്ന ഉമ്മയുടെ കൂട്ടത്തിലല്ലേ? അല്ലേ? ഉമ്മയുടെ കൂടെയാണോ ഉപ്പാന്റെ കൂടെയാണോ? ഉമ്മാന്റെ നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കൂ, ഈ കുഞ്ഞുങ്ങൾ ആരുടെ കൂടെയുള്ള? മക്കളുടെ പെണ്ണുങ്ങളുടെ കൂടെ ആയിരിക്കും. നമ്മുടെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളില്ല. ഇനി നമ്മുടെ കൂടെ കരഞ്ഞാലോ പെട്ടെന്ന് എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. അതിന്റെ ഉദാഹരണങ്ങളാ ഖുർആൻ പറഞ്ഞത്. ഈ മക്കളെ പിഴച്ചു പോകേണ്ട കാരണം ഉമ്മ. കാരണം എല്ലാത്തിനും ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഉമ്മ. പെൺകുട്ടികളെ പിഴച്ചു പോകാൻ കാരണം ഉമ്മ. ഫോൺ വിളിക്കുമ്പോ സ്വാതന്ത്ര്യം കൊടുക്കുന്നു ഉമ്മ. ആ ഫോൺ എന്താണെന്ന് നോക്കുകയോ, ആ മെസ്സേജ് എന്താണെന്ന് നോക്കുകയോ, അത് ചോദിക്കുകയോ. ഉമ്മയുടെ മുന്നിൽ രണ്ട് ചാട്ടം ഈ മോള് ചാടുമ്പോ
ഉമ്മ ഒതുങ്ങി.
ഉമ്മ പേടിച്ചു പോയി. എന്തായാലും പോയി ചോദിച്ചോ, ഞാനെന്ത് ചെയ്യാൻ, നീ ചോദിക്കാനല്ലേ പറ്റുള്ളൂ. അവൾ എന്നെ കടിച്ചു കീറുകയാണ്, കടിച്ചു തിന്നാണ്, ഞാൻ എന്ത് ചെയ്യാൻ? കാണ്ടാമൃഗം വരുന്നത് പോലെ എന്റെ നേർക്ക് വരുന്നത്. ആ മൊബൈലൊന്ന് നോക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ എന്ത് ചെയ്യാൻ? എന്തിന് പേടിച്ചു നിന്റെ മകളെ? എവിടെ മുതലാണ് അതിന് തെറ്റ് സംഭവിച്ചത്? നീയാണ് ഗർഭം ചുമന്നത്, നീയാണ് പ്രസവിച്ചത്, നീയാണ് മുല കൊടുത്തത്, നീയാണ് നിന്റെ മടിത്തട്ടിൽ കിടന്ന് വളർന്നത്. നീ പഠിച്ചതാണ് ആ മകള് പാടുന്നത്, നീ പഠിച്ചതേ ആ മകള് പാടൂ. അങ്ങനെ തർബിയത്തിൽ വളർത്തിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ ഈ ഉമ്മയെ കണ്ട് ആ മകൾ, ആ മകൻ പേടിക്കുമായിരുന്നു. ഇപ്പൊ മക്കളെ കണ്ടാൽ, ഈ മാതാപിതാക്കളെ കണ്ടാൽ ഈ മക്കൾക്ക് യാതൊരു പേടിയുമില്ല, യാതൊരു മര്യാദയില്ല, യാതൊരു മഹത്വമില്ല.
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, ഒരു കാലഘട്ടം ഒരു സ്വഹാബ അയ്യുറബ്ബിയ റജുലു ജർവാ ഖൈറുൽ ലഹു മിൻ അയ്യുറബ്ബിയ വലദുൽ ലഹു. മക്കളെ വളർത്തിയിട്ട് കാര്യമില്ല കേട്ടോ. കാരണം മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത ഒരു വിഭാഗം മക്കൾ ലോകത്ത് വരാതെ ലോകം അസ്തമിക്കുകയില്ല. ആ കാലഘട്ടത്തിൽ മക്കളെ വളർത്തുന്നതിനേക്കാളും ശ്രേഷ്ഠവും അഭികാമ്യവും ഒരു പട്ടിക്കുട്ടിയെ വളർത്തലാണ് കേട്ടോ. കാരണം ആ പട്ടിക്കുട്ടികൾ ആ യജമാനനോട് നന്ദിയുള്ളവരായിരിക്കും. മക്കൾ ഇന്നത്തെ കാലഘട്ടത്തിലെ വലായുവക്കറു കബീറുഹും വലായുർഹമു സഗീറുഹും, മുതിർന്നവരെ ബഹുമാനിക്കുകയില്ല, കുഞ്ഞു മക്കളോട് കരുണ കാണിക്കുകയില്ല. അങ്ങനത്തെ മക്കളായിരിക്കും ഇനിയുള്ള കാലഘട്ടങ്ങളിൽ വരാൻ പോകുന്നത്. അങ്ങനത്തെ തെറിച്ച മക്കൾ വരാതെ ലാ തഖൂമുസ്സാ, ലോകമസ്തമിക്കുകയേയില്ല.
മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കളായിരിക്കും. മാതാപിതാക്കളെ പണ്ട് മക്കളൊക്കെ വാപ്പാ വാപ്പാന്ന് കേൾക്കുമ്പോ പേടിക്കും. ഉമ്മ അടുത്ത് വിളിച്ചു നോക്കി, പെട്ടെന്ന് വാ, താണ്ട വാതിൽ ഇരിപ്പുണ്ട്. അമ്മ അടുക്കളയുടെ വാതിൽ തുറന്നിടുമ്പോ ഞാൻ അതിലെ കൂടെ കയറി അമ്മ പേടിയാ. അത്ത അവിടെ ഇരിക്കുന്നുണ്ട്. അല്ലാ തീർന്നു, സമയം വെച്ചാൽ മതി.
വിളിച്ചാ തീർന്നു. പേടിയാ.
ഇന്ന് അത്താമാര് പള്ളിയിൽ ഇശാ നമസ്കരിച്ചു കഴിഞ്ഞിട്ട് ആ സിറ്റ് ഔട്ടിൽ നിന്നിട്ട് പൊണ്ടാട്ടിയെ വിളിക്കും, എടീ അവൻ വന്നോടി.
പേടിച്ചിട്ട് അവ മറ്റേ അടിച്ചിട്ട് വന്നോന്ന്, മണിച്ചമ്പാട്ടർ അടിച്ചിട്ട് വന്നിട്ടുണ്ടോ, എനിക്ക് പള്ളിയിലോട്ട് വീട്ടിലോട്ട് വരാമോ? കുടിച്ച് മൂത്ത് നൊര മൂത്ത് തണ്ട അവിടെ സിറ്റ് ഔട്ടിൽ വന്ന് കമന്ന് കിടക്കുന്നു. നിങ്ങൾ ഇങ്ങോട്ട് ഓടി വാ, ഇപ്പൊ അവൻ കയ്യിലൊരു കത്തി ഇരിപ്പുണ്ട്, ഓടി വാ, ഇപ്പൊ റെഡിയാക്കി തരും. എന്നാ നീ അങ്ങ് കിടന്നോ, ഞാനിവിടെ പള്ളിയിൽ ഉസ്താദന്മാരുടെ ചാപ്പാടിന്റെ ബാക്കി നിന്നിട്ട് ഇവിടെ കിടന്നോളാം. കഥ പടച്ച് നീ അങ്ങ് കിടന്നോ. കാലം തിരിഞ്ഞ്. പണ്ട് അത്തായെ പേടിച്ച് മക്കള്, ഇന്ന് മക്കളെ
അത്ത പേടിക്കുന്നു.
വീട്ടിൽ പോകാൻ പേടിയാ, വീട്ടിൽ പോകാൻ പേടിയാ, കിടക്കാൻ പേടിയാ. ഈ മക്കളെ പേടിച്ചിട്ട് കിടക്കാൻ പേടിയാ. രാത്രി എങ്ങാണ് എന്നെ കൊന്നു കളയുമോന്ന്. പുട്ടുവക്കുടത്തിനകത്ത് കയ്യും കയറ്റി കൂട്ടി വെച്ചിട്ട് കിടക്കുന്നത്. രാത്രി എങ്ങാണ് കൈയെടുത്ത് തമ്പടിച്ച് സ്വത്ത് മുതലും ഉറക്കത്തിൽ വന്നിട്ടെങ്ങാനും ഒപ്പിട്ട് കളഞ്ഞാലെന്ന് പേടിച്ചിട്ട് എല്ലാം ഒളിച്ചു മാറ്റി വെച്ചിട്ട് കിടക്കാം. രക്ഷയില്ല, കാലം പോയി, അങ്ങനത്തെ കാലഘട്ടമായി. എവിടെയാ പിഴവ് സംഭവിച്ചത്? നമ്മുടെ കുഞ്ഞ് വളർന്നു വരുന്നതിന് മുമ്പേ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് മുമ്പേ നമ്മൾ ശ്രദ്ധിച്ചാൽ ഓക്കെയാണ്. അവനൊക്കെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അല്ല കുട്ടികൾ പിഴച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല, അതിന്റെ ഒക്കെ കാരണക്കാരൻ നമ്മൾ. എന്നാൽ ആഖിറത്തിൽ അള്ളാന്റെ അടുക്കലെത്തുമ്പോ ഇവന്മാര് നമുക്കെതിരെ തിരിയും, ഉറപ്പാണ്.
തിരിയാതിരിക്കാനുള്ള ഒരേ ഒരു വഴിയാണ് പരിശുദ്ധമായ ഖുർആൻ. മമൻ ജഅലഹു അമാമഹു ഖാദഹു ഇലൽ ജന്ന. ഖുർആനിനെ മുന്നിൽ നിർത്തിയാൽ ആ ഖുർആൻ നിങ്ങളെ നേരെ സ്വർഗത്തിൽ കൊണ്ടെത്തിക്കും. വമൻ ജഅലഹു ഖൽഫഹു സാഖഹു ഇലന്നാർ. ആരാണോ ഖുർആനിനെ പിറകിൽ വെച്ചിട്ട് നീ മുന്നിൽ കിടന്ന് തുള്ളിച്ചാടുന്നത്, ആ ഖുർആൻ നിന്നെ തള്ളി നേരെ നരകത്തിൽ കൊണ്ടെത്തിക്കുമത്രേ. അതുകൊണ്ട് തന്നെയാണ് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ കൂട്ടത്തിൽ വരുമെന്ന് പറഞ്ഞതിൽ ഒന്നാമത് സദഖത്തുൻ ജാരിയായി കാണുന്ന പള്ളി പോലുള്ള നന്മകൾ. രണ്ടാമത് വലദിൻ സാലിഹിൻ യദ്ഉ ലഹു, മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സാലിഹായ സന്താനം. ആ സന്താനത്തിന്റെ ദുആ ഉണ്ടോ, ആ കബറാളിക്ക് സ്വർഗമാ, ആ കബറാളിക്ക് സ്വസ്ഥമായി ഉറങ്ങാം. പള്ളിയിലെ ഉസ്താദ് തന്റെ വാപ്പാക്ക് ദുആ ചെയ്യുന്നതിനേക്കാൾ, തന്റെ ഉമ്മാക്ക് ദുആ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്, അഭികാമ്യമാണ് തന്റെ മക്കള് തന്റെ വാപ്പ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. അങ്ങനെയുള്ള മക്കളെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയാൽ മാതാപിതാക്കളെ, നിങ്ങൾക്ക് സ്വസ്ഥമായി ഖബറിൽ കിടക്കാൻ കേട്ടോ. അതിനുള്ള ഒരേ ഒരു വഴിയാണ് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കണേ.
നല്ല വഴിയതേ ഉള്ളൂ, എന്നാലും മനസ്സിലാവുള്ളൂ, നന്നാവുള്ളൂ. മറ്റേത് പഠിപ്പിക്കേണ്ടെന്നല്ല, മറ്റേത് മൊത്തം ചള്ള് പഠിത്താണ്. ഇപ്പോ ഭയങ്കര പ്രശ്നങ്ങളാണ്, ഒന്നും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ചള്ള് പഠിത്തം, എവിടെ ചെന്നാലും പ്രശ്നങ്ങൾ തന്നെയാണ്. ഇത് പഠിപ്പിക്കും, ഖുർആൻ പഠിക്കുമ്പോ ഓതി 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 വാപ്പാക്ക് ബർക്കത്തുണ്ടാവും, ഉമ്മാക്ക് ബർക്കത്തുണ്ടാവും, കുടുംബത്തിന് ബർക്കത്തുണ്ടാവും. ഇന്ന് ഞാനൊക്കെ ഈ കോലത്ത് എന്നെ 1985 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ എന്റെ വാപ്പ കഴുത്തിന് പിടിച്ച് കൊണ്ടുപോയി തള്ളിയതാണ്. അന്ന് ബാപ്പായും വഴക്ക് പറഞ്ഞു, ഉമ്മായും വഴക്ക് പറഞ്ഞു. ഞങ്ങൾ 23 പേര് അന്ന് പഠിച്ചു. 23 പേരിലെ 21 പേര് ഒളിച്ചോടിപ്പോയി. ഞങ്ങൾ 2 പേര് മാത്രം ഹാഫിളായി 1988. അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ട് അന്ന് നമ്മൾ പോയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ മനസ്സിലാക്കാണ്, അന്ന് ഓടിയ ഓടിയ പലരും സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് കൊടുക്കുന്നു, ചെണ്ട കൊട്ടാൻ പോകുന്നു, ക്ലീനിങ് ക്ലീനിങ് ബെല്ലടിക്കാൻ പോകുന്നു. അവരുടെയൊക്കെ നാട്ടിൽ അഭിമാനത്തോടു കൂടി വിനീതം പോയി പ്രസംഗിക്കുമ്പം എന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ മൂക്കിൽ കയ്യും വെച്ച് കരയുകയാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചവരാണ്. അന്ന് ഞങ്ങളത് വലിച്ചെറിഞ്ഞു പോയി. ഇന്ന് ഈ പാതിരാ സമയം 12 മണിയോടടുക്കുന്ന സമയത്ത് ഈ പാതിരാത്രി ഈ ആയിരക്കണക്കായ ആണും പെണ്ണുങ്ങളും ഈ പള്ളിയുടെ മുന്നിലിരിക്കുമ്പം ഞാൻ എന്തെങ്കിലും വാറോല പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഒന്നും ഇരിക്കൂല. ഇത് കേൾക്കാൻ വേണ്ടി നേരത്തെ നിങ്ങൾ ഇരുന്നവരാണ്. എത്രയോ പേര് വിശന്നും സദാഹവും സഹിച്ച് കഷ്ടപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധമായ ഖുർആൻ കേൾക്കാൻ, അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ, ഒരു ഇൽമു പഠിക്കാൻ, എന്തെങ്കിലും അവിടുത്തെ നാവിൽ നിന്ന് വീണാൽ അത് പെറുക്കിയെടുത്ത് അമൽ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഞാൻ ജോലി ചെയ്ത ചങ്ങനാശ്ശേരി ജമാഅത്തിൽ നിന്നും കോട്ടയത്തു നിന്നും കുമ്മനത്തു നിന്നും വളരെ ദൂരത്തു നിന്നും എത്രയോ സഹോദരങ്ങൾ, പൊൻകുന്നത്ത് നിന്ന് പോലും ഒരു സഹോദരനോട് പൊൻകുന്നത്ത് നിന്ന് വന്നതാ ഉസ്താദെ, മുണ്ടക്കയത്ത് നിന്ന് വന്ന ഉസ്താദെ. എന്തിനാണ്? എന്റെ സൗന്ദര്യം ആസ്വദിക്കാനല്ല, ഈ പരിശുദ്ധമായ ഖുർആൻ അതിന്റെ ആയത്തുകളും അടിസ്ഥാനങ്ങളും എന്തെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വന്നവരാണ്. അവരാണ്. ഒരു രാഷ്ട്രീയക്കാരന്റെ മുന്നിൽ ഈ 12-ാം മണി വരെ ഒന്നും ആരും ഇരിക്കൂല. ഏത് വലിയ മുഖ്യമന്ത്രി വന്നാലും ഈ 2-3 മണിക്കൂറുകളോളം പ്രസംഗിക്കുമ്പോ അവരുടെ മുന്നിലൊന്നും ആരും ഇരിക്കുകയില്ല. ഒരു പ്രധാനമന്ത്രി വന്നാലും ഇരിക്കൂല. ഇതൊക്കെ ഖുർആനിന്റെ മഹത്വമാണ്, പരിശുദ്ധമായ ഖുർആനിന്റെ മഹത്വമാണ്. ഈ ഖുർആൻ പഠിച്ച ഒരു വ്യക്തിയുടെ മയ്യത്ത് ഈ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ അള്ളാഹ് ആ ഖബറിനോട് പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾക്കറിയുമോ? ഇദാ മാത ഹാമിലുൽ ഖുർആൻ, ഒരു പരിശുദ്ധമായ ഖുർആൻ മനനം ചെയ്ത ഒരു വ്യക്തി മരിച്ചു പോയാൽ ഔഹല്ലാഹു ഇലൽ അർളി, ആ ഖബറിനോട് അല്ലാഹു അറിയിച്ചു കൊടുക്കുമത്രേ, അല്ലാ തഅകുല ജിസ്മഹു, ആ മനുഷ്യന്റെ ശരീരം നീ തിന്നു പോകരുത് കേട്ടോ ഖബറേ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഖബർ മനുഷ്യനെ തിന്നുമെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അറിയോ? ഖബർ മനുഷ്യനെ തിന്നും. അൽ അജ്സാദുല്ലത്തി ലാ തഅകുലുൽ അർള്. ഖബർ തിന്നാത്ത ചില മനുഷ്യരുണ്ട്. അതിപ്പോ പറയാൻ സമയമില്ല, അതെപ്പോഴെങ്കിലും തോപ്പിക്കട്ടെ പറയാം. ഖബർ തിന്നാത്ത ചില മനുഷ്യരുണ്ട്. ഖബർ തിന്നാത്ത ചില മനുഷ്യരുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ പറയപ്പെട്ട ഹാഫിളീങ്ങൾ. പരിശുദ്ധമായ ഖുർആൻ പഠിച്ച് അമൽ ചെയ്യുന്നവർ.
ഇദാ മാത ഹാമിലുൽ ഖുർആൻ ഔഹല്ലാഹു ഇലൽ അർള്. ഭൂമിയോട് അവന്റെ മയ്യത്ത് ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോ അല്ലാഹു ആ ഖബറിനോട് വിളിച്ചു പറയും, അല്ലാ തഅകുല ജിസ്മഹു, അവന്റെ ശരീരത്തെ തൊട്ടുപോകരുതേ.
ഉടനെ ആ ഖബർ മറുപടി
പറയുകയാണ്, യാ റബ്ബി, പടച്ചവനെ, കൈഫ അകുലു ജിസ്മഹു വകലാമുക ഫീ ഖബി വകലാമുക ഫീ ജൗഫി. ഞാൻ എങ്ങനെയാണ് അവന്റെ ശരീരം ഞാൻ തിന്നുക അല്ലാ, നിന്റെ പരിശുദ്ധമായ കലാം അവന്റെ കൽബിലുള്ളിടത്തോളം ആ ഖബറിനെ ഞാൻ എങ്ങനെ ആ മയ്യത്തിനെ വേദനിപ്പിക്കും അല്ലാ.